ഇന്നലെ ലാലേട്ടന്റെ എപ്പിസോഡിലാണ് ഈ പ്രശ്നം തുടങ്ങുന്നത്. ലാലേട്ടൻ ജാസ്മിനെ വിളിച്ച് നല്ല രീതിയിൽ അനുമോദിക്കുകയും ചെയ്തിട്ടുണ്ട്. ജാസ്മിൻ അതൊക്കെ കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. പക്ഷേ ഗബ്രിക്ക് അതൊന്നും സന്തോഷമായിട്ടില്ല. ശരിക്കും യഥാർത്ഥ പ്രശ്നത്തിന് കാരണം അത് തന്നെയാണ്. പക്ഷേ ഗബ്രി പറയുന്നത് ജാസ്മിനും അർജുനും ഫാഷൻ ഷോയും നടത്തിയതും കൊണ്ടാണെന്നാണ്. പക്ഷേ ജാസ്മിൻ അത് വ്യക്തമായി മനസ്സിലായി ഗബ്രിയുടെ പ്രശ്നം എന്താണെന്ന്. ജാസ്മിൻ പോയി ഡയറക്റ്റായി തന്നെ ഗബ്രിനോട് ചോദിക്കുന്നുണ്ട്, ലാലേട്ടൻ എന്നെ അത്രയധികം അനുമോദിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോഴും ബാക്കി എല്ലാവരും കൈയടിച്ചു. ഞാൻ നിന്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ നിനക്ക് ഒരു സന്തോഷം, ഒരു ചിരി പോലും ഞാൻ കണ്ടില്ല ഗബ്രി. നിന്റെ ഓരോ ചെറിയ കാര്യത്തിലും നിന്റെ ഓരോ സങ്കടത്തിലും ഞാൻ ഉണ്ടായിരുന്നു നിന്റെ കൂടെ. പക്ഷേ എനിക്കൊരു സന്തോഷം വന്നപ്പോൾ നീ എന്റെ കൂടെ ഉണ്ടായിരുന്നില്ല ഗബ്രി. നമുക്കിതിവിടെ വെച്ച് നിർത്താം. ഞാനിനി പുതിയൊരു ഗെയിംസ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഇനി നിനക്ക് നിന്റെ വഴി, നമുക്ക് പക്ഷേ സംസാരിക്കാം, ഇതേ ബന്ധം തുടർന്നുകൊണ്ട് പോവുകയും ചെയ്യാം, പക്ഷെ നമുക്ക് വേറെ രീതിയിൽ. ഞാനിനി ഈ ഗ്യാങ്ങിലല്ല, നിന്റെ കൂടെയല്ല, ഞാൻ വേറൊരു ഗ്യാങ്ങിൽ പോയി ചേരുക തന്നെ ചെയ്യും. ഞാനിവിടെ ഒറ്റയ്ക്ക് നിന്ന് കളിക്കാനാണ് വന്നത്, നീയും ഒറ്റയ്ക്ക് നിന്ന് കളിക്കാനാണ് വന്നത്, നമുക്ക് ഒറ്റയ്ക്ക് നിന്ന് കളിക്കാമെന്ന് പറയുന്നുണ്ട്. നിനക്ക് എന്നോട് സംസാരിക്കാനും എന്നോട് മിണ്ടാനുമാണ് സമയമില്ലാത്തത്. മുഖം പൊത്തിയായിരുന്നു ഇന്നലെ ഗബ്രി ജാസ്മിനോട് സംസാരിച്ചത്. അവസാനം ഗബ്രി ഗബ്രീന്റെ നാടകം രംഗത്തെടുക്കുകയാണ്. ഗബ്രി പറയാണ്, നീ എന്നോട് മിണ്ടിയില്ലെങ്കിൽ, നീ എന്നോട് സംസാരിച്ചില്ലെങ്കിൽ ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോവും. ഈ ഷോ ഞാൻ ക്വിറ്റ് ചെയ്യും. കാരണം എനിക്ക് നിന്നെ ഇഷ്ടമാണ്. I love you എന്ന് ജാസ്മിന്റെ കയ്യിൽ ഗബ്രി എഴുതി കൊടുക്കുന്നുണ്ട്. ഇത് ശരിക്കും ഗബ്രീന്റെ ഒരു തന്ത്രം തന്നെയാണ്. ജാസ്മിൻ നല്ല രീതിയിലുള്ള ഒരു ഗെയിം പെർഫോമറാണ്. ബിഗ് ബോസിന്റെ നല്ലൊരു മെറ്റീരിയൽ തന്നെയാണ് ജാസ്മിൻ, ആ കാര്യത്തിൽ സംശയമില്ല. ജാസ്മിൻ എന്ന ഫയറാണ് ഈ വീട്ടിൽ ആവശ്യമെന്ന് റസ്മിൻ വരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജാസ്മിൻ ഫയറായി തന്നെയായിരുന്നു വന്നത്. ജിന്റോന്റെ ഉപദേശം കേട്ട് കഴിഞ്ഞപ്പോൾ ജാസ്മിൻ ശരിക്കും ഫയറായി. ഇനി ഗബ്രിയായിട്ട് അങ്ങനെ ഒരു ബന്ധത്തിന് പോവില്ല എന്നും ജാസ്മിൻ ജിന്റോ ചേട്ടൻ ഉറപ്പൊക്കെ നൽകുകയാണ്. പക്ഷേ എന്താണെങ്കിലും ഗബ്രി വളരെ ക്രൂക്കഡായിട്ട് ജാസ്മിനെ ഒരു ഗെയിമും കളിക്കാതെ സമ്മതിക്കാൻ, ഗെയിം കളിക്കാൻ വിടില്ല എന്ന ഇതിലാണ് ജാസ്മിനെ ഇപ്പോൾ വലിയ തന്ത്രത്തിലൂടെ ജാസ്മിനെ പുറകിലേക്ക് കൊണ്ടുവന്ന് ജാസ്മിനെ ചതിക്കാനായിരിക്കാം ഗബ്രിന്റെ ലക്ഷ്യം. എന്താണെങ്കിലും നമുക്ക് കാത്തിരുന്ന് കണ്ടറിയുക തന്നെ ചെയ്യാം.